നമ്മുടെ മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളുടെ സഹോദരന്മാരായിട്ടും മികച്ച തുടക്കം ലഭിച്ചിട്ടും പിന്നീട് സിനിമയിൽ ക്ലച്ച് പിടിക്കാതെ പോയ നടീനടന്മാർ ആരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അതിലൊന്നാമത്തേത് പ്രിൻസ് ആണ്. ജി പ്രേംകുമാറിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ സായുജ്യം എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് പ്രിൻസ് അഭിനയത്തിലേക്ക് എത്തുന്നത്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ ഉർവശിയുടെയും നടി കൽപ്പനയുടെയും കലാരഞ്ജിനിയുടെയും ഏക സഹോദരൻ കൂടിയായ പ്രിൻസ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ജയൻ നായകനായെത്തിയ കരിമ്പന എന്ന സിനിമയിലും സോമൻ അമ്പാട്ട് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ആയിരം അഭിലാഷങ്ങൾ എന്നീ ചിത്രങ്ങളിലും ബാലതാരമായി അഭിനയിച്ചിരുന്നു. എന്നാൽ പ്രേക്ഷകർക്കിടയിൽ പ്രിൻസ് എന്ന നന്ദു കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുളസീദാസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലയനം എന്ന സിനിമയിലൂടെയായിരുന്നു. സിൽക്ക് സ്മിതയും അഭിലാഷയുമായിരുന്നു ഈ സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ഈ സിനിമയിൽ ഒരുപാട് ഗ്ലാമറസ് രംഗങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ലയനം എന്ന ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നന്ദുവും സിൽക്ക് സ്മിതയൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പതിനേഴ് വയസ്സ് പ്രായമുള്ളപ്പോഴായിരുന്നു നന്ദു ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നത്. ഇത്തരമൊരു എ സർട്ടിഫൈഡ് സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് തന്നെ കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെ ഒരുപാട് കളിയാക്കലുകൾ നന്ദു ഏറ്റുവാങ്ങിയിരുന്നു. ഇതുപോലെ ഒരു സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് മനപ്രയാസത്തിലായതുകൊണ്ടാണ് ജീവൻ അവസാനിപ്പിച്ചതെന്നും അല്ല പ്രണയ നൈരാശ്യമാണെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാലും കറക്റ്റ് കാരണം ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ ഇപ്പോഴും ആശ്ചര്യം തോന്നുന്ന ഒരു കാര്യം, അന്നേ സിനിമയിൽ സജീവമായിരുന്ന മൂന്ന് സഹോദരിമാരുടെ ഏക സഹോദരൻ എങ്ങനെയാണ് ഇത്തരം ഒരു എ പടത്തിൽ നായകനായി എത്തിയെന്നാണ്. അടുത്തത് നടൻ അജയൻ. സോമൻ നായർ എന്നാണ് യഥാർത്ഥ പേര്. ഒരു കാലത്തെ മലയാള സിനിമയിലെ ആക്ഷൻ ഹീറോ ആയിരുന്ന ജയന്റെ സഹോദരനാണ് സോമൻ നായർ. ജയൻ മലയാള സിനിമയിലെ സൂപ്പർ താരമായി കത്തി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായുള്ള മരണം സംഭവിക്കുന്നത്. ജയന്റെ മരണശേഷം അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത മാർക്കറ്റ് യൂട്ടിലൈസ് ചെയ്യുന്നതിന് വേണ്ടി ജയനുമായി രൂപസാദൃശ്യമുള്ള പല നടന്മാരെയും പരീക്ഷിച്ചിരുന്നു. അത്തരമൊരു പരീക്ഷണത്തിലൂടെ സിനിമയിലെത്തിയ നടനാണ് അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യമുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരൻ സോമൻ നായർ. ജെ ശശികുമാർ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സൂര്യൻ എന്ന സിനിമയിലൂടെയാണ് ജയന്റെ അനുജൻ അജയൻ സിനിമയിലേക്ക് എത്തുന്നത്. സുകുമാരൻ, ജലജ, എം ജി സോമൻ എന്നിവരായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ഹിറ്റാകുകയും ചെയ്തു. പിന്നീട് സ്വർണ്ണഗോപുരം, ഒരു മാടപ്രാവിൻ്റെ കഥ എന്നീ സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. ഈ സിനിമകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് വലിയ രീതിയിലുള്ള അവസരങ്ങളൊന്നും സോമൻ നായർക്ക് ലഭിച്ചില്ലായിരുന്നു. ജയന്റെ അത്ര തന്നെ ആകാര സൗന്ദര്യവും അഭിനയശേഷിയും ഇല്ലായിരുന്നെങ്കിലും ഇദ്ദേഹവും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിരുന്നു. പക്ഷേ എന്തോ മികച്ച തുടക്കം ലഭിച്ചിട്ടും ജയന്റെ സഹോദരനായിട്ടും ആ ഒരു സ്റ്റാർഡം നിലനിർത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. അടുത്തത് നടൻ പ്രേം നവാസ്. മലയാള സിനിമയിലെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ സഹോദരനായിരുന്നു പ്രേം നവാസ്. സ്കൂൾ നാടകങ്ങളിലൊക്കെ സജീവമായിരുന്ന പ്രേം നവാസിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ വഹാബ് എന്നാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പുറത്തിറങ്ങിയ കൂടപ്പിറപ്പ് എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമാ അഭിനയത്തിലേക്ക് വരുന്നത്. മലയാളത്തിലെ ആദ്യ കളർ സിനിമയായ കണ്ടം വെച്ച കോട്ട് എന്ന ചിത്രത്തിലും പ്രേം നവാസ് അഭിനയിച്ചിരുന്നു. കന്യാകുമാരി, നെല്ല്, നാടോടി, സ്ത്രീഹൃദയം, കായംകുളം കൊച്ചുണ്ണി തുടങ്ങി ഒരുപാട് സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പ്രേം നസീറുമായി വളരെയധികം രൂപസാദൃശ്യമുണ്ടായ അദ്ദേഹത്തിൻ്റെ സഹോദരൻ പ്രേം നവാസ് ഏകദേശം നൂറോളം ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ പ്രേം നസീർ ഉണ്ടാക്കിയെടുത്തതുപോലെയുള്ളൊരു സ്റ്റാർഡം നേടിയെടുക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ലായിരുന്നു. പ്രേം നസീറിൻ്റെ സിനിമാ നിർമ്മാണ കമ്പനിയുടെ ചുമതല ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹം പല സിനിമകളും നിർമ്മിച്ചിട്ടുമുണ്ട്. എന്നാൽ പ്രേം നവാസിനെ കുറിച്ച് അധികം പറയപ്പെടുന്നത് അദ്ദേഹം അമിതമായി പണം ചെലവഴിക്കുകയും ധൂർത്തടിച്ച് ജീവിക്കുകയുമായിരുന്നു എന്നാണ്. ലഭിച്ച പണമൊക്കെ ധൂർത്തടിച്ച് കളഞ്ഞ പ്രേം നവാസ് അവസാന കാലത്ത് പല രീതിയിലുള്ള ജോലികൾ ചെയ്തായിരുന്നു ജീവിച്ചത്. ഹോട്ടൽ മാനേജറായും ജോലി ചെയ്തിട്ടുണ്ട്. പ്രേം നസീറിന്റെ മരണശേഷം ഇദ്ദേഹം ജീവിക്കാൻ വളരെയധികം കഷ്ടപ്പെട്ടു. എന്നാൽ പ്രേം നവാസിന്റെ അന്ത്യവും ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ ഒന്നായിരുന്നു. ചെന്നൈയിലെ റെയിൽവേ ട്രാക്കിൽ ചിതറിക്കിടക്കുന്ന അദ്ദേഹത്തിന്റെ ശരീരം കണ്ടെത്തുകയായിരുന്നു. ജീവിതം സ്വയം അവസാനിപ്പിച്ചതാണെന്നും സ്വാഭാവികമായുള്ള അപകടം സംഭവിച്ചതാണെന്നും രണ്ട് രീതിയിലും പറയപ്പെടുന്നുണ്ട്. അടുത്തത് ഫർഹാൻ ഫാസിൽ. സൗത്ത് ഇന്ത്യയിലെ തന്നെ സൂപ്പർ താരമായ നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ സഹോദരനും മലയാളത്തിലെ ലെജൻഡറി ഡയറക്ടറായ ഫാസിലിൻ്റെ മകനുമാണ് ഫർഹാൻ. രണ്ടായിരത്തി പതിനാലിൽ റിലീസായ ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഫർഹാൻ ഫാസിൽ സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ബഷീറിൻ്റെ പ്രേമലേഖനം, പത്തൊൻപതിലെ അണ്ടർവേൾഡ്, ഇരുപത്തിരണ്ടിലെ ഭീഷ്മപർവം, ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ സൂപ്പർ ഹിറ്റായ തുടരും എന്നീ ചിത്രങ്ങളിലാണ് ഇദ്ദേഹം അഭിനയിച്ചത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ അഞ്ച് ചിത്രങ്ങളിൽ മാത്രമാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ ഫർഹാൻ ഫാസിൽ പ്രധാന കഥാപാത്രമായി എത്തിയ സിനിമകൾ പരാജയപ്പെടുകയായിരുന്നു. അഭിനയത്തിന്റെയും പെർഫോമൻസിന്റെയും കാര്യത്തിൽ ചേട്ടൻ ഫഹദ് ഫാസിലിന്റെ അത്ര എത്താൻ പറ്റാത്തതും സിനിമകളിലെ വ്യത്യസ്തത കൊണ്ടുവരാത്തതുമൊക്കെ ഇദ്ദേഹത്തിന് തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെ ഫഹദ് ഫാസിൽ നേടിയെടുത്തതുപോലെയുള്ളൊരു സ്റ്റാർഡം മലയാള സിനിമയിൽ ഉണ്ടാക്കാൻ ഫർഹാൻ ഫാസിലിന് സാധിച്ചില്ല. ഇപ്പോൾ മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഫർഹാൻ ഫാസിൽ ഇനിയും ശക്തമായ കഥാപാത്രങ്ങളിലൂടെ തിരിച്ചു വന്ന് മലയാളത്തിലൊരു സ്റ്റാർഡം ഉണ്ടാക്കിയേക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് നടൻ മധു വാര്യർ. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ the campus എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. എന്നാൽ ഈ ചിത്രം വൈകിയാണ് റിലീസായത്. മലയാളത്തിലെ മറ്റൊരു ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യരുടെ സഹോദരനാണ് മധു വാര്യർ. പിന്നീട് Wanted, Nerariyan C B I, Bharathchandran I P S, Immini Nallonal, Iruvattam Manavatti തുടങ്ങി ഇരുപതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് മധു വാര്യർ. അഭിനയത്തിൽ മാത്രമല്ല സിനിമാ നിർമ്മാണത്തിലും സിനിമാ സംവിധാനത്തിലും ഇദ്ദേഹം കഴിവ് പരീക്ഷിച്ചിട്ടുണ്ട്. കളർ ഫാക്ടറി എന്ന പ്രൊഡക്ഷൻ കമ്പനി മധു വാര്യരുടേതാണ്. സ്വന്തം ലേഖകൻ, മായാമോഹിനി എന്നീ സിനിമകൾ ഈ കമ്പനി നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങി മഞ്ജു വാര്യറും ബിജു മേനോനും സൈജു കുറുപ്പും പ്രധാന വേഷത്തിലെത്തിയ ലളിതം സുന്ദരം എന്ന സിനിമ സംവിധാനം ചെയ്തിരുന്നത് മധു വാര്യറായിരുന്നു. ഇദ്ദേഹത്തിന് സിനിമയിൽ മികച്ച തുടക്കമായിരുന്നു ലഭിച്ചത്. മഞ്ജു വാര്യരുടെ സഹോദരൻ എന്ന മേൽവിലാസവും ഉണ്ടായിരുന്നു. പക്ഷേ സിനിമയിൽ വലിയ രീതിയിലുള്ള വിജയമുണ്ടാക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. ഇദ്ദേഹത്തിന് ഇപ്പോൾ നാൽപ്പത്തിയെട്ട് വയസ്സാണ് പ്രായം. അടുത്തത് നടി വിദ്യാ ഉണ്ണി. കെ ബിജുവിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ബോബൻ, ഭാവന, അനന്യ, ഭരത് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തി പുറത്തിറങ്ങിയ ഡോക്ടർ ലവ് എന്ന സിനിമയിലൂടെയാണ് വിദ്യാ ഉണ്ണി സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. ഈ സിനിമയിൽ മഞ്ജു എന്ന കഥാപാത്രത്തെയാണ് വിദ്യ അവതരിപ്പിച്ചത്. പഠന സമയത്തായിരുന്നു അവർക്ക് ഈ കഥാപാത്രത്തിന്റെ ഓഫർ വരുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിലെ മുൻനിര നായികയായിരുന്ന ദിവ്യ ഉണ്ണിയുടെ സഹോദരിയാണ് വിദ്യ ഉണ്ണി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ മലയാള സിനിമയിൽ സജീവമായിരുന്ന ദിവ്യ ഉണ്ണി മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായിരുന്നു. ദിവ്യ ഉണ്ണിയുടെ സഹോദരി സിനിമയിലേക്ക് എത്തുന്നു എന്ന രീതിയിൽ വലിയൊരു ഹൈപ്പ് ഡോക്ടർ ലവ് എന്ന സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. ആദ്യ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് വലിയ രീതിയിലുള്ള അവസരങ്ങളൊന്നും വിദ്യ ഉണ്ണിക്ക് ലഭിച്ചില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ നിഴലായി, രണ്ടായിരത്തി പതിമൂന്നിലെ ത്രീ ജി തേർഡ് ജനറേഷൻ, രണ്ടായിരത്തി പതിനഞ്ചിലെ സെലിബ്രേറ്റ് ഹാപ്പിനെസ് എന്നീ ബോംബ് ചിത്രങ്ങളിലാണ് പിന്നീട് ഇവർ അഭിനയിച്ചത്. അഭിനയിച്ച സിനിമകളുടെ തുടരെ തുടരെയുള്ള പരാജയവും നല്ല അവസരങ്ങൾ ലഭിക്കാത്തതും കാരണം രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി ഇവർ സിനിമയിൽ നിന്നും മാറി നിന്നു. എന്നാൽ ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ അവതാരികയായും സ്റ്റേജ് ഷോ പെർഫോമറായൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. മലയാളത്തിലെ മുൻനിര നായികയായ ദിവ്യ ഉണ്ണിയുടെ മേൽവിലാസമുണ്ടായിട്ടും മികച്ച തുടക്കം ലഭിച്ചിട്ടും എന്നാൽ ആ രീതിയിലൊരു സ്റ്റാർഡം നിലനിർത്താൻ വിദ്യ ഉണ്ണിക്ക് സാധിച്ചില്ല. അടുത്തത് നടൻ അസ്കർ അലി. രണ്ടായിരത്തി പതിനേഴിൽ ഷൈജു അന്തിക്കാടിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹണിബി ടു പോയിന്റ് ഫൈവ് എന്ന സിനിമയിലൂടെയാണ് അസ്കർ അലി സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ചെമ്പരത്തിപ്പൂ, രണ്ടായിരത്തി പതിനെട്ടിലെ കാമുകി, പത്തൊൻപതിലെ ജീം ബൂംബ, ഇരുപത്തിനാലിലെ ലവ് റെഡ്ഡി എന്നീ ചിത്രങ്ങളിൽ അസ്കർ അലി അഭിനയിച്ചിരുന്നു. എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ മലയാളത്തിലെ സൂപ്പർ താരം ആസിഫ് അലിയുടെ സഹോദരനാണ് അസ്കർ അലി. പക്ഷേ നമ്മൾ അസ്കർ അലി അഭിനയിച്ച സിനിമകളൊന്നും അധികം ബോക്സ് ഓഫീസിൽ വിജയമുണ്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ ആസിഫ് അലി നേടിയെടുത്തതുപോലെയുള്ള ഒരു സ്റ്റാർഡം ഉണ്ടാക്കാൻ അസ്കർ അലിയെ കൊണ്ട് സാധിച്ചില്ല. Janaki was state of Kerala, ഞാൻ കണ്ട സൂപ്പർമാൻ എന്നീ സിനിമകളാണ് അസ്കർ അലി അഭിനയിച്ചതായി അടുത്തതായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രങ്ങൾ. ഇത്രയും നടന്മാരെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയുന്ന മറ്റു താരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.